ഹലോ, എന്റെ 2024 എങ്ങനെയെന്ന് നോക്കിയാലോ? എനിക്ക് അത്യാവശ്യം തിരക്കേടില്ലാണ്ട് പോയൊരു വർഷമായിരുന്നു കേട്ടോ. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, Neethuzzz Creations എന്നാണ് പേര്. 7,27,000 സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ സെക്കൻഡ് ചാനൽ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളത്. അതുപോലെ ഫേസ്ബുക്ക് പേജിൽ ഒരു 4 ലക്ഷവും ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു 2 ലക്ഷം ഫോളോവേഴ്സൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസ് ഈ 2024 ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 72ഓളം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോയ്ക്ക് വേണ്ടി എനിക്കൊരു 20-24 മണിക്കൂറിൽ കൂടുതൽ, അതായത് ഒരു ദിവസത്തെ കേസല്ല, 3 ദിവസം കൊണ്ടാണ് ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് എത്തുന്നത്. ഒരു ദിവസം എഴുതാനും ഒരു ദിവസം എടുക്കാനും അതുപോലെ ഒരു ദിവസം എഡിറ്റ് ചെയ്യാനുമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത് ഒരു വീഡിയോയ്ക്ക് വേണ്ടി. അപ്പോൾ ഏകദേശം ഒരു 1500 മണിക്കൂറെങ്കിലും ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഈ ഒരു വർഷം കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതൊരു കഷ്ടപ്പാടായിട്ട് തോന്നിയിട്ടില്ല. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ ആയതുകൊണ്ട് തന്നെ അതിനുവേണ്ടി കഷ്ടപ്പെടാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തിനാ ഞങ്ങളോട് പറയണേന്ന്. ഇതെന്റെ ഒരു സന്തോഷമാണ് കേട്ടോ. 2024 ഞാൻ ചെയ്ത എല്ലാ വീഡിയോസിലെയും ക്യാരക്ടേഴ്സ്, എല്ലാ ക്യാരക്ടേഴ്സും ഇല്ല, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് ദാ ഈ വീഡിയോയിൽ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇതേപോലെയൊക്കെ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ ഒറ്റക്കാണ് ചെയ്യുന്നത്, ആരെങ്കിലുമൊക്കെ കൂട്ടി ചെയ്യാൻ ചിലവരൊക്കെ പറയാറുണ്ട്, ആരും ഇല്ല കൂടെ ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ എല്ലാ ക്യാരക്ടേഴ്സും ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ആണുങ്ങളൊക്കെ ആവുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമ്മാവന്മാരാവുന്നതൊക്കെ. അപ്പോൾ കുറേ പേര് പറയണ കേട്ടിട്ടുണ്ട് അമ്മാവന്മാർ നല്ല രസമാണ് കേട്ടോ. എനിക്കത് ഞാൻ ഭയങ്കര ആസ്വദിച്ച് ചെയ്യുന്ന ക്യാരക്ടറാണ് അമ്മാവന്റെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനിലാണ് എപ്പോഴും വീഡിയോ പോസ്റ്റ് ചെയ്യാറ്. കാരണം ഞാൻ പറയുന്ന കോമഡികളാണെങ്കിലും അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലൊക്കെ നിങ്ങളിലോട്ട് എത്തുമ്പോൾ അത് എങ്ങനെയായിരിക്കും നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാന്ന് ഓർത്തിട്ട് ഒരു ചെറിയ ടെൻഷൻ ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്നും എനിക്ക് പോസിറ്റീവ് കമൻസാണ് നിങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് ഇതുവരെ. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ആ 45 അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് കിട്ടുന്ന കമൻറ്റുകൾക്ക് ഭയങ്കര ഒരു വാല്യൂ ആണ്. കാരണം നമുക്ക് സന്തോഷമാണ്, ഓ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഈ വീഡിയോ, നമ്മൾ ഈ കഷ്ടപ്പെട്ടതിന് അവർക്കൊക്കെ ഇഷ്ടമായി എന്ന് അറിയുമ്പോൾ അത് ഭയങ്കര ഹാപ്പിനെസ്സാണ് കേട്ടോ. അപ്പോൾ ഈ 2024 എനിക്ക് ഒരുപാട് നല്ല കുഞ്ഞു കുഞ്ഞു കഥകൾ, എല്ലാം എന്റെ ക്രിയേഷൻസാണ്. അപ്പോൾ എന്റെ കുഞ്ഞു കഥകൾ ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു, ഒത്തിരി പേർക്ക് റിലാക്സേഷനായി എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. എന്റെ മിക്ക വീഡിയോസ് എടുത്ത് തന്നെ എന്റെ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ഒരു 100%-ൽ ഒരു 60% ചേച്ചിയാണ് കൂടുതലും വീഡിയോസ് എടുത്ത് തന്നിട്ടുള്ളത്. ഒരു 20% എന്റെ ചേട്ടന്റെ അമ്മയാണ്, എന്റെ മദർ ഇൻ ലോ ആണ് വീഡിയോ എടുത്ത് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്കി 20-ൽ എന്റെ ഹസ്ബൻഡ് പെടും, മോൻ ഉണ്ടാവും, ചേച്ചിയുടെ മോളുണ്ടാവും, തുമ്പി എടുത്ത് തന്ന വീഡിയോസൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലിനെ കിട്ടിയത് തന്നെയാണ് എന്റെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്. കാരണം എന്റെ ഹസ്ബൻഡാണെങ്കിലും ലീവിന് വരുമ്പോൾ ചേട്ടാ വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചാൽ അയ്യോ എനിക്ക് പറ്റില്ല എന്ന് പറയുന്ന ഒരാളല്ല, ആ ബാ വീഡിയോ എടുക്കാം എന്ന് പറയുന്ന ഒരാളാണ്. അതുപോലെ മോനാണെങ്കിലും ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ എടാ വീഡിയോ എടുക്കണോടാ ഒന്ന് എടുത്ത് തരുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ഓക്കെ അമ്മ എടുത്തു തരാം എന്ന് പറഞ്ഞ് നീങ്ങിക്ക് നീങ്ങിക്കെന്നൊക്കെ പറഞ്ഞ് അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവനത് നന്നായിട്ട് തന്നെ എടുത്തു തരാറുണ്ട്. അതുപോലെ ചേച്ചിയുടെ മക്കളാണെങ്കിലും മൂത്താളൊക്കെ ചിലപ്പോൾ ചുമയായിട്ടോ പനിയായിട്ടൊക്കെ എന്തെങ്കിലുമായിട്ട് ലീവൊക്കെ ആയിട്ടിരിക്കുമ്പോഴും ചിറ്റ വീഡിയോ എഴുത്, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് വരുന്ന ഒരാളാണ്. അതുപോലെ ചേച്ചിയുടെ ഹസ്ബൻഡ് ആണെങ്കിലും ഫുൾ സപ്പോർട്ടാണ്. അതുപോലെ ചേച്ചിയാണ് എന്റെ മെയിൻ ക്യാമറാമാൻ. പിന്നെ ആലക്കോട് കണ്ണൂർ ചെല്ലുമ്പോൾ എന്റെ ഹസ്ബൻഡിന്റെ അമ്മയാണ്. അപ്പോൾ ഇവരൊക്കെ ആണെങ്കിലും നമുക്ക് വീഡിയോ എടുക്കാം എന്ന് ചോദിക്കുമ്പോൾ അയ്യോ എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫുൾ മൂഡ് ഔട്ടായി പോകും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവരൊക്കെ തന്നെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്ര നല്ല വീഡിയോസ് എഴുതി ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ 2024-ൽ തന്ന സപ്പോർട്ടും സ്നേഹമൊക്കെ ഈ 2025-ലും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നേ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ക്യാരക്ടറിന്റെ ഏതെങ്കിലും ഒരു ഡയലോഗ് ഓർമ്മയുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.